മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പട്ടുവം പഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഭക്ഷ്യസാധനങ്ങൾ നിർമ്മിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന 170-ഓളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു.
പട്ടുവം പഞ്ചായത്തിൽ 56ഓളം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പഞ്ചായത്ത് ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സ്കൂൾ, അംഗനവാടി പാചക തൊഴിലാളികൾ, ഹോട്ടൽ നടത്തിപ്പുകാർ, തട്ടുകട നടത്തിപ്പുകാർ തുടങ്ങിയവർ ക്ലാസ്സിൽ പങ്കെടുത്തു. തളിപ്പറമ്പിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് തുടർച്ചയായാണ് പട്ടുവത്തും രോഗബാധയുണ്ടായത്. തളിപ്പറമ്പ് മേഖലയിൽ പഠിക്കുന്ന 18ഓളം വിദ്യാർത്ഥികളിൽ നിന്നാണ് വീട്ടിലുള്ളവർക്കും രോഗം ബാധിച്ചത്. പട്ടുവം പഞ്ചായത്തിലെ സ്കൂളുകളിൽ ഹൈജീനിക് ഹാൻഡ് വാഷ് ബോധവൽക്കരണം പൂർത്തീകരിച്ചു. ആരോഗ്യവകുപ്പ് ജീവനക്കാരും പഞ്ചായത്ത് ജീവനക്കാരും സംയുക്ത പരിശോധന നടത്തുന്നതിനും ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്ന് പ്രസിഡന്റ് പി ശ്രീമതി പറഞ്ഞു.
പട്ടുവം ഗ്രാമപഞ്ചായത്ത് ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് വളരെ കാര്യക്ഷമമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ, മഞ്ഞപ്പിത്തത്തെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി FHCയുടെ നേതൃത്വത്തിൽ എല്ലാ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു യോഗം വിളിച്ചു ചേർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ അംഗൻവാടികളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും ശുചിത്വമായി ബന്ധപ്പെട്ടും ഇത് മഞ്ഞപ്പിത്തം തടയുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നതിന് വേണ്ടി, ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടിയും തീരുമാനമെടുത്തിട്ടുണ്ട്.
ബോധവൽക്കരണ ക്ലാസ്സിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ KP Mustafa, FoSTac trainer Muhammad Jafar, ഭക്ഷ്യസുരക്ഷാ ഓഡിറ്റർ ജാനി കെ ദാസ് തുടങ്ങിയവർ ക്ലാസ് എടുത്തു. സീനത്ത് മീത്തിൽ, കെ ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളിൽ പിറകോട്ട് നിൽക്കുന്നവർക്ക് അടുത്ത ദിവസം ബോധവൽക്കരണ ക്ലാസ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Taliparamba.